ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഉസ്താദ് എം ടി അൻവർ മുസ്ലിയാർ, കോഴിക്കോട് കവിമാരായ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങൾ, മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ അടക്കമുള്ള പണ്ഡിതന്മാർ, നമ്മുടെ പ്രിയങ്കരായ
സമസ്തന്റെ നാലഞ്ച് ഗ്രൂപ്പിൽ നമുക്ക് ഇട്ട എല്ലാവർക്കും ഷെയർ share share ആ എല്ലാ ഗ്രൂപ്പിൽ കിട്ടും.
Kunhalikutty Sahib M L A, Abdul Samad Samadani Sahib, professor K Alikutty Musliyar അടക്കമുള്ള
എനിക്ക് ഇട്ടരാദ്യം പുസ്തകങ്ങായി
വേദിയിൽ സന്നിഹിതരായ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, നേതാക്കന്മാർ,
എല്ലാവർക്കും നോക്കിയിട്ട് എല്ലാവർക്കും നാട്ടിലത്തെ ഗ്രൂപ്പ് ഇടുന്നോണ്ടൊക്കെ അറിയില്ല.
ആ ആ നിങ്ങളോട്
ഞാൻ എന്തായാലും കാണുന്ന ആളെ കാണിക്കാത്തവിടെ പിന്നെ കുറച്ചൊന്ന് കണ്ടോളൂ, പേടിക്കണ്ട. ഗ്രൂപ്പിൽ
ആ ആ എല്ലാവരും ആയി. അങ്ങനെ കൈ പിടിച്ചാൽ അപ്പൊ ഗൾഫിൽ നിന്ന് വന്നു. അവിടെ ആ സമസ്ത കേരള മലപ്പുറം ജില്ലാ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനായി അടക്കമുള്ള ജില്ലയുടെ നേതാക്കന്മാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, നേതാക്കന്മാർ, ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ ഘടകങ്ങളിൽ നിന്ന് ഏറ്റവും ശക്തമായ ഒരു ജില്ലാ ഘടകമാണ് മലപ്പുറം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഘടകങ്ങൾ ശക്തം തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് ഏറ്റവും ശക്തമാണ് മലപ്പുറം ജില്ലാ ഘടകം. മലപ്പുറം ജില്ലാ ഘടകത്തിന്റെ ഗോൾഡൻ ജൂബിലിയുടെ സമാപന സമ്മേളനത്തിലാണ് നമ്മളിവിടെ സംബന്ധിച്ചിട്ടുള്ളത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഏറ്റവും അധികം ഒരു പ്രത്യേക ബന്ധമുള്ള ജില്ലകളിൽപ്പെട്ടതാണ് മലപ്പുറം, കോഴിക്കോടൊക്കെ. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാവ് മഹാനാവുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവർ കോഴിക്കോട്ടുകാരനാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദീർഘകാല സെക്രട്ടറി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വ്യക്തമായ നയം നമ്മളെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് നമ്മോട് വിട്ടുപിരിഞ്ഞ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു അവർ കോഴിക്കോട് ജില്ലക്കാരനാണ്. അതുപോലെ തന്നെയാണ് മലപ്പുറം ജില്ലയും. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മഹാന്മാരാവുന്ന, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു വലിയ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖജാൻജിയായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ വളരെ സുദീർഘമായ ശക്തമായ പങ്കുവഹിച്ച വലിയ വ്യക്തിത്വത്തിനുടമയാണ്.
ഞാൻ പോയി, അത് ചോദിച്ചാൽ പോയി.
എന്നതുപോലെ തന്നെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ ഒരുപാട് സാദാത്തുക്കൾ, ഒരുപാട് പണ്ഡിതന്മാർ, മഹാനാവുന്ന Panakkad P M S A Pookoya Thangal, Muhammad Ali Shihab Thangal, Umar Ali Shihab Thangal അടക്കമുള്ള മഹാന്മാർ, ബഹുമാന.